ഷയ്യാവ് അധ്യായം മുപ്പത്തിമൂന്ന് സാഹസം അനുഭവിക്കാതെ സാഹസം ചെയ്യുകയും നിന്നോടാരും ദ്രോഹം പ്രവർത്തിക്കാതെ ദ്രോഹം പ്രവർത്തിക്കുകയും ചെയ്യുന്നവനെ നിനക്കയ്യോ കഷ്ടം നീ സാഹസം ചെയ്യുന്നത് നിർത്തുമ്പോൾ നിന്നെയും സാഹസം ചെയ്യും നീ ദ്രോഹം പ്രവർത്തിക്കുന്നത് മതിയാക്കുമ്പോൾ നിന്നോടും ദ്രോഹം പ്രവർത്തിക്കും യഹോവേ ഞങ്ങളോട് കൃപയുണ്ടാകണമേ ഞങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു രാവിലെ തോറും നീ അവർക്ക് ഭുജവും കഷ്ടകാലത്ത് ഞങ്ങൾക്ക് രക്ഷയും ആയിരിക്കണമേ കോലാഹലം ഹേതുവായി വംശങ്ങൾ ഓടിപ്പോയി നീ എഴുന്നേറ്റപ്പോൾ ജാതികൾ ചിതറിപ്പോയി നിങ്ങളുടെ കവർച്ച തുള്ളൻ ശേഖരിക്കുന്നത് പോലെ ശേഖരിക്കപ്പെടും വെട്ടുക്കിളി ചാടി വീഴുന്നതുപോലെ അവർ അതിന്മേൽ ചാടി വീഴും യഹോവ ഉന്നതനായിരിക്കുന്നു ഉയരത്തിലല്ലോ അവൻ വസിക്കുന്നത് അവൻ സിയോനെ ന്യായവും നീതിയും കൊണ്ട് നിറച്ചിരിക്കുന്നു നിന്റെ കാലത്ത് സ്ഥിരതയും രക്ഷാസമൃദ്ധിയും ജ്ഞാനവും പരിജ്ഞാനവും ഉണ്ടാകും യഹോവ ഭക്തി അവരുടെ നിക്ഷേപം ആയിരിക്കും ഇതാ അവരുടെ ശൗര ശൗര്യവാന്മാർ പുറത്തു നിലവിളിക്കുന്നു സമാധാനത്തിൻ്റെ ദൂതന്മാർ അതിദുഃഖത്തോടെ കരയുന്നു പെരുവഴികൾ ശൂന്യമായി കിടക്കുന്നു വഴിപോക്കർ ഇല്ലാതെയായിരിക്കുന്നു അവൻ ഉടമ്പടി ലംഘിച്ചു പട്ടണങ്ങളെ നിന്ദിച്ചു ഒരു മനുഷ്യനെയും അവൻ ആദരിക്കുന്നില്ല ദേശം ദുഃഖിച്ച് ക്ഷയിക്കുന്നു ലബാനോൻ ലജ്ജിച്ച് വാടിപ്പോകുന്നു ഷാരോൺ മരുഭൂമി പോലെ ആയിരിക്കുന്നു ഭാഷാനും കർമ്മയിലും ഇല പൊഴിക്കുന്നു ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും ഇപ്പോൾ ഞാൻ എന്നെ തന്നെ ഉയർത്തും ഇപ്പോൾ ഞാൻ ഉന്നതനായിരിക്കും എന്ന് യഹോവ അറി ചെയ്യുന്നു നിങ്ങൾ വൈക്കോലിനെ ഗർഭം ധരിച്ച് താളടിയെ പ്രസവിക്കും നിങ്ങളുടെ ശ്വാസം തീയായി നിങ്ങളെ ദഹിപ്പിച്ചു കളയും വംശങ്ങൾ കുമ്മായം ചൂടുന്നത് പോലെ ആകും വംശങ്ങൾ കുമ്മായം ചുടുന്നത് പോലെ ആകും വെട്ടിക്കളഞ്ഞ മുള്ളുപോലെ അവരെ തീയിലിട്ട് ചുട്ടുകളയും ദൂരസ്ഥന്മാരെ ഞാൻ ചെയ്തത് കേൾപ്പിൻ സമീപസ്ഥന്മാരെ എൻ്റെ വീര്യപ്രവൃത്തികൾ ഗ്രഹിപ്പിൻ സിയോനിലെ പാപികൾ പേടിക്കുന്നു വഷളന്മാരായവർക്ക് നടുക്കം പിടിച്ചിരിക്കുന്നു നമ്മൾ ആർ ദഹിപ്പിക്കുന്ന തീയുടെ അടുക്കൾ പാർക്കും നമ്മൾ ആർ നിത്യദഹനങ്ങളുടെ അടുക്കൾ പാർക്കും നീതിയായി നടന്ന് നേർ പറകയും പീഡനത്താൽ ഉള്ള ആദായം വെറുക്കയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ വണ്ണം ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണടച്ചു കളയുകയും ചെയ്യുന്നവൻ ഇങ്ങനെയുള്ളവൻ ഉയരത്തിൽ വസിക്കും പാറ കോട്ടകൾ അവൻ്റെ അഭയസ്ഥാനമായിരിക്കും അവൻ്റെ അപ്പം അവന് കിട്ടും അവന് വെള്ളം മുട്ടിപ്പോകുമില്ല നിൻ്റെ കണ്ണ് രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടെ ദർശിക്കും വിശാലമായൊരു ദേശം കാണും പണം എണ്ണുന്നവൻ എവിടെ തൂക്കി നോക്കുന്നവൻ എവിടെ ഗോപുരങ്ങളെ എണ്ണുന്നവൻ എവിടെ എന്നിങ്ങനെ നിൻ്റെ ഹൃദയം ഭീതിയെക്കുറിച്ച് ധ്യാനിക്കും നീ തിരിച്ചറിയാത്ത പ്രയാസമുള്ള വാക്കും നിനക്ക് ഗ്രഹിച്ചുകൂടാത്ത അന്യഭാഷയും ഉള്ള ഉഗ്രജാതിയെ നീ കാണുകയില്ല നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുക നിന്റെ കണ്ണ് യരൂഷലമിനെ സ്വൈരനിവാസമായും ഒരിക്കലും നീങ്ങി പോകാത്ത പോകാത്തതും കുറ്റി ഒരു നാളും ഇളകി പോ പോകാത്തതും കയറൊന്നും പൊട്ടിപ്പോകാത്തതുമായ കൂടാരമായും കാണാം അവിടെ മഹിമയുള്ളവനായ യഹോവ നമുക്ക് വീതിയുള്ള നദികൾക്കും തോടുകൾക്കും പകരമായിരിക്കും തണ്ടുവച്ച പടക് അതിൽ നടക്കയില്ല പ്രതാപമുള്ള കപ്പൽ അതിൽ കൂടി കടന്നു പോകുകയുമില്ല യഹോവ നമ്മുടെ ന്യായാധിപൻ യഹോവ നമ്മുടെ ന്യായ യഹോവ നമ്മുടെ രാജാവ് അവൻ നമ്മെ രക്ഷിക്കും നിന്റെ കയറ് അഴിഞ്ഞു കിടക്കുന്നു അതിനാൽ പാമരത്തെ ചുവട്ടൽ ഉറപ്പിച്ചു കൂടാ പായ് നിവർത്തു കൂട പിടിച്ചുപറിച്ച വലിയ കൊള്ള അന്ന് വിഭാഗിക്കപ്പെടും മുടന്തരും കൊള്ളയിടും എനിക്ക് ദീനം എന്ന് യാതൊരു നിവാസിയും പറയുകയില്ല അതിൽ പാർക്കുന്ന ജനത്തിൻ്റെ അകൃത്യം മോചിക്കപ്പെട്ടിരിക്കും